ചേലാട് ഇരപ്പുങ്കൽ ജംഗ്ഷനിൽ പുതിയ ബസ് ഷെൽറ്റർ ഉദ്ഘാടനം ചെയ്തു. Fan, light, wifi, mobile phone charger തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഷെൽട്ടറിലുണ്ട്.
കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെയും പിണ്ടിമന, കീരമ്പാറ പഞ്ചായത്തുകളുടെയും അതിർത്തിയായ ചേലാട് ഇരപ്പുങ്കൽ ജംഗ്ഷനിൽ ആധുനിക സൗകര്യങ്ങളോടെയാണ് ബസ് ഷെൽറ്റർ നിർമ്മിച്ചത്. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുമാണ് തുക അനുവദിച്ചത്. Fan, light, wifi, mobile phone charger തുടങ്ങിയ സൗകര്യങ്ങളും ഷെൽറ്ററിലുണ്ട്. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഏഹ് വളരെ പോസിറ്റീവായി തന്നെയാണ്. ഇവിടെ ഈ ഒരു ഏഹ് പ്രദേശത്തെ സംബന്ധിച്ച് ഇവിടെ പ്രസിഡന്റ് തന്നെ സൂചിപ്പിച്ചു, നഗരസഭയോട് അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമാണ്. അതോടൊപ്പം തന്നെ അനുദിനം വികസിച്ചു വരുന്ന ഒരു മേഖല എന്നുള്ള നിലയിൽ ഇപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ സജീവമായി പ്രവർത്തിക്കുന്ന ദിവസങ്ങളിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഈ ചേലാട് കവലയിൽ വെയിലത്തും മഴയത്തുമൊക്കെ ഏഹ് ബസ് കാത്തു നിൽക്കുന്ന ഏറ്റവും വേദനാജനകമായ കാഴ്ച നമ്മൾ കാണാറുണ്ട്. ഇവിടെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമുക്കറിയാം. ഡെന്റൽ കോളേജുണ്ട്, പോളിടെക്നിക് ഉണ്ട്, നമ്മുടെ ചേലാട് സ്കൂള്, അതോടൊപ്പം തന്നെ അപ്പുറത്ത് T V J higher secondary school, ഇവിടെ ബി ആർ സി അടങ്ങുന്ന നിരവധി കേന്ദ്രങ്ങൾ. ചേലാട് പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ആളുകൾ വന്നു പോകുന്നു. അതോടൊപ്പം തന്നെ ഒട്ടേറെ വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു. അങ്ങനെ ദിവസേന ആ, നൂറുകണക്കിനല്ല, ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഒരു പ്രധാന കവല എന്നുള്ള നിലയിൽ നമ്മളിപ്പോൾ ഈ കവലയിൽ ആ, ഇപ്പോൾ നേരത്തെ അറിയാം, ഇവിടെ ഇടുങ്ങിയ പ്രദേശമായിരുന്നു. ആവശ്യത്തിന് വീതിയടക്കം എടുത്തുകൊണ്ടാണ് ഇപ്പോൾ അവിടെ മീഡിയൻ ഉൾപ്പെടെ സ്ഥാപിച്ചുകൊണ്ട് ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ചത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലിസി Joseph, Latha Shaji, Wilson K John, S M Aliyar, Siji Antony, Lali Joy, P M Muhammad Ali, Biju P Nair, M M Joseph തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.